കൊല്ലത്തെ LDFന്റെ നേതൃത്വത്തിലുള്ള കോർപ്പറേഷനിലെ ഭരണസമിതി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ വളരെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്.
എന്ത്? എങ്ങനെ?
എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേറ്റ് ചെയ്തു എന്നും പറഞ്ഞ് നിങ്ങൾ PR work നടത്തുമ്പോൾ ഇവിടെ നിന്ന് 2 കിലോമീറ്റർ 1.5 കിലോമീറ്റർ അപ്പുറത്ത് പുള്ളിക്കട കോളനി എന്ന് പറഞ്ഞൊരു കോളനിയുണ്ട്.
യെസ്, അതിന്റെ മറുപടി ഞാൻ പറയട്ടെ.
1200 കുടുംബം വർഷങ്ങളായി നിങ്ങളുടെ ഹണി ബെഞ്ചമിനെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച 1200 കുടുംബം, 20 പേർക്കാണ് ഒരു കക്കൂസ്. പറയാൻ പറ്റുമോ? ഇല്ലെന്ന് നിഷേധിക്കാൻ പറ്റുമോ ചിന്തയ്ക്ക്? 20 പേർക്കാണ് ഒരു കക്കൂസ്, 20 പേർക്ക് കക്കൂസ്. 1200 കുടുംബം ദുരിതക്കയത്തിലാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ ഉള്ള പകർച്ചവ്യാധികൾ മൊത്തം പിടിപെട്ടുകയാണ്, ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്.
എന്റെ പേര് മീര റാണി. ഞങ്ങളുടെ MLA Mukesh സാറാണ്. കണ്ടിട്ടില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
മുമ്പ് TV-യിൽ കാണുമായിരുന്നു, ഇപ്പൊ അതും കാണാറില്ല, എവിടെയെന്നറിയില്ല. ഡെവലപ്മെന്റിന്റെ പേരിൽ 57 കോടി രൂപ MLA Mukesh sir അവർകൾ കൊണ്ടുവന്ന ആശ്രാമത്തെ ജൈവ വൈവിധ്യ ഒരു കല്ല് പോലും എടുത്തു വെച്ചുകൂടാത്ത സ്ഥലത്ത് ഒരു വലിയ സമുച്ചയം കെട്ടിപ്പടുത്തുയർത്തി. ഇപ്പോൾ കോർപ്പറേഷൻ അറിഞ്ഞിട്ടില്ല, അധികാരികൾ ആരും അറിഞ്ഞിട്ടില്ല.
ശരി.
എന്നിട്ട് ഇപ്പൊ ഹൈക്കോർട്ടിന്റെ അമിക്കസ് ക്യൂറി വന്നിട്ടുണ്ട് പൊളിച്ചു മാറ്റാൻ. അപ്പൊ എന്താണ് അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ശരി, ചിന്ത പറയും, മറുപടി പറയും.
ലോകോത്തര നിലവാരത്തിലുള്ള നമ്മുടെ നാടകങ്ങളും മറ്റുമെല്ലാം പ്രദർശിപ്പിക്കാൻ കഴിയുന്ന, നമ്മുടെ ആർട്ട് ഫോം പ്രദർശിപ്പിക്കാൻ കഴിയുന്ന, ഇപ്പോൾ അവിടെ തുടങ്ങിയ ആർട്ട് ഗാലറി തന്നെ നമ്മൾ കണ്ടു. ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭമായ ചിത്രങ്ങൾ അണിനിരക്കുന്ന, വിദേശികൾക്ക് പോലും സഞ്ചാരികളുടെ ഒരു ടൂറിസം ഡെസ്റ്റിനേഷനായി മാറിയിരിക്കുകയാണ് ഒരു സാംസ്കാരിക സമുച്ചയം.
എല്ലാവരിലേക്കും
അപ്പോൾ അതിൻ്റെ ഒരു വികസനത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ
ചോദിക്കും. ആരോട് ചോദിക്കാനുള്ളത്?
വഴിയെ പോകുന്ന ബൈക്കുകാരൻ വരെ പടക്കം പൊട്ടിക്കുവോ?
ആരോട്? ആ, ഉണ്ട്, പറഞ്ഞോളൂ. ആരോട് ചോദിക്കാനുള്ളത്?
പൊതുവെ ചോദിക്കാനുള്ള ഒരു കാര്യം.
ആ, ആരോടാ സ്പെസിഫൈ ചെയ്ത് ചോദിച്ചോളൂ. ജീൻ ദേവിനോടാണോ?
അതെ അതെ.
ആ, ജീൻ ദേവിനോട് ചോദിച്ചോളൂ, ചോദിച്ചോളൂ.
ആശ്രമ മൈതാനത്തെ നായകളുടെ ശല്യത്തെ പറ്റി പറഞ്ഞു. ആശ്രമ മൈതാനത്തിന്റെ അടുത്താണ്, ആശ്രമ മൈതാനത്തിനടുത്തുള്ള ഒരു നിവാസിയാണ് ഞാൻ, അവിടാണ് ഞാൻ ജീവിക്കുന്നത്. നിലവിൽ അങ്ങനെ നായശല്യമൊന്നും ആശ്രമ മൈതാനത്തുള്ളതായിട്ട് എനിക്കറിയത്തില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
മറ്റൊരു ഒരു കാര്യം കൂടെ ചോദിക്കാണ്ട്, ഒരു കാര്യം കൂടെ ചോദിക്കാണ്ട്
ആ, ഓക്കെ, ചുരുക്കത്തിൽ ചോദിക്കും. ചോദിച്ചോളൂ, ചോദിച്ചോളൂ, ചോദിച്ചോളൂ.
ചോദിക്കാനുള്ള കാര്യമെന്ന് പറയുന്നത് പുള്ളിക്കട നിവാസികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം തന്നെ എനിക്ക് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, കോളനി എന്ന് പറയുന്ന പദം മാറ്റി, കോളനി എന്ന് പറയുന്ന ഒരു പദം മാറ്റി. അപ്പൊ ഇവിടെ നിങ്ങൾ നിരന്തരം കോളനി കോളനി എന്ന് വീണ്ടും അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശരി,
മാഡത്തിന്റെ പാർട്ടിയുടെ വിയറ്റ്നാം കോളനിയാ പുള്ളിക്കട കോളനി. മാഡത്തിന്റെ പാർട്ടിയുടെ വിയറ്റ്നാം കോളനിയാ പുള്ളിക്കട കോളനി. ഇനി രണ്ടാമത്തെ കാര്യം, ചിന്തയുടെ കൂടെ കാറിലായിരിക്കും മാഡം വന്നത്. അതുകൊണ്ടാണ് മാഡത്തിന് പട്ടിയെ കാണാഞ്ഞത്.
കൂടെ കാറിൽ വന്നതുകൊണ്ടാണ് അവർക്കതുണ്ടായത്. അതിന്റെ മറുപടി പറയാൻ ആ കുട്ടിക്ക് അവസരം.
ഓക്കെ.
ജോലി എന്തിയേ? ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞ തൊഴിലവസരം എവിടെ?
ഓക്കെ.
അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം. സഹോദരി, ഉത്തരം വേണ്ടേ? സഹോദരി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ എഴുതിയ RRBയുടെയോ ബാങ്കിങ് എക്സാമിന്റെയോ കേന്ദ്ര ഗവൺമെന്റ് ഏതെങ്കിലും ഒരു എക്സാമിന്റെ അങ്ങ് അറ്റൻഡ് ചെയ്ത അഡ്മിഷൻ ടിക്കറ്റ് അങ്ങനെ ഹാൾ ടിക്കറ്റ് അങ്ങ് കാണിക്കാൻ പറ്റുമോ?
കേന്ദ്ര ഗവൺമെന്റ് ഇറക്കിയ ഏതെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ കാണിക്കോ. നോട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിലല്ലേ അപ്ലൈ ചെയ്യാൻ പറ്റൂ.
നോട്ടിഫിക്കേഷൻ കാണിക്കാം.
ഇതൊരു നടക്ക് പോണ ലക്ഷണം ഇല്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അമൃത് പദ്ധതിയിൽ 560 കോടി രൂപ കൊടുത്തത്. അമൃത് 2-ൽ 300 കോടി രൂപ കൊടുത്തു. നിങ്ങൾ കൊല്ലം കോർപ്പറേഷൻ പോകണ ബില്ലിലെ 10 കോടി രൂപയാണ് ഇവർ ചെലവഴിച്ചത്. 290 കോടി രൂപ ലാപ്സാവാൻ പോവാ. ഇവരൊരു ആകാശപ്പാലം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈ ചെമ്മാമുക്കിലും കോൺവെന്റിലും ഹൈസ്കൂൾ ജംഗ്ഷനിലും. പട്ടിക്ക് പെറ്റിയടക്കാനുള്ള സ്ഥലമായിട്ട് ഇത് വെച്ചേക്കാണ് ഇവര്. എന്നിട്ടാണ് വന്നത് ഈ ന്യായങ്ങളെല്ലാം പറയുന്നത്.
എത്രമാത്രം ഈ നാടിനെ അടിച്ചമർത്താൻ ശ്രമിച്ചാലും ആ അടിച്ചമർത്തലുകൾ ഇപ്പൊ നമുക്കറിയാം, കേന്ദ്രം ഉൾപ്പെടെ നമുക്ക് ഫണ്ട് തരാതെ കേരളത്തെ ഞെക്കിപ്പിഴിയാൻ ശ്രമിക്കുമ്പോഴാണ് വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകുക എന്നുള്ള ഏറ്റവും വലിയ തീരുമാനത്തിലേക്ക് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എത്തിയത്.
അതെനിക്കിഷ്ടമില്ല.
കൊല്ലം കോർപ്പറേഷനാണ് ചർച്ചാ വിഷയം. കൊല്ലം കോർപ്പറേഷന് കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി വിഹിതമായി വകയിരുത്തിയ 15-ാം ധനകാര്യ കമ്മീഷന്റെയോ അമൃത് പദ്ധതിയുടെയോ ജൽജീവൻ മിഷന്റെയോ ഏതെങ്കിലും ഒരു പദ്ധതിയുടെ പദ്ധതി വിഹിതം കൊടുക്കാത്തതിന്റെ ഒരു സോളിഡ് പ്രൂഫ് ചിന്തയ്ക്ക് തുറന്നു കാണിക്കാൻ സാധിക്കുമോ?
പടച്ചവനെ, തീവണ്ടിക്കാണല്ലോ തല വെച്ചത്.
ചിന്ത, ഞാൻ വെല്ലുവിളിക്കുകയാണ്. കൊല്ലം കോർപ്പറേഷന് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കാനുള്ള പദ്ധതി ഏത്? പദ്ധതിയുടെ വിഹിതം എത്ര രൂപ? ചിന്തയ്ക്ക് പറയാമോ?
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയട നാട്ടുകാരോട്.
ഞങ്ങൾക്ക് വളരെ കൃത്യമായ കണക്കുണ്ട്. ഞങ്ങളുടെ കോർപ്പറേഷന്റെ പ്രവർത്തനത്തെയും സർക്കാരിന്റെ പ്രവർത്തനത്തെയും എത്രയോ നാളായി കേന്ദ്ര ഗവൺമെന്റ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ചിന്ത, എന്റെ ചോദ്യം ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ചിന്ത, എന്റെ ചോദ്യം ക്രിസ്റ്റൽ ക്ലിയർ ആണ്.
നമുക്ക് കിട്ടേണ്ട കേന്ദ്ര വിഹിതം തന്നെ
ചിന്ത, എന്റെ ചോദ്യം ക്രിസ്റ്റൽ ക്ലിയർ ആണ്.
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
പറയൂ.
കേരളത്തിലെ ഗവൺമെന്റ് നടത്തുന്ന പ്രവർത്തനങ്ങൾക്കകത്ത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്
ഇത് വടി കൊടുത്തടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇത് പാലക്കാട് തൊട്ട് തുടങ്ങിയ ഒരു തന്ത്രമാണ്. ജനപക്ഷത്ത് നിന്ന് നിലപാടെടുക്കുന്ന അഭിപ്രായങ്ങൾ
ചിന്ത, എന്റെ ചോദ്യം ക്ലിയർ ആണ്.
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ BJPയുടെ പ്രവർത്തകർ ഇങ്ങനെ സംഘടിച്ച് നിന്ന് കായികമായി അറ്റാക്ക് ചെയ്യാൻ വന്ന ഇത് കേരളമാണെന്ന് ഓർമ്മ വേണം.
നമ്മൾ അങ്ങനെ പോയിട്ട് കാര്യമില്ല, മറുപടിയിലേക്ക് വരും.
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
പറയൂ ചിന്ത. ചിന്ത പറയൂ ചിന്ത. ഏത് പദ്ധതി? അമൃതാണോ, ജൽജീവനാണോ, സൗഭാഗ്യ യോജനയാണോ, ആവാസ് യോജനയാണോ? ഏത് പദ്ധതി? ഇനി കക്കൂസ് പണിയാനാണോ? ഏത് പദ്ധതി?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ? വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ചിന്ത ചോദിച്ചു, എത്ര കോടി രൂപയാണ് അമൃത് പദ്ധതി, അല്ല കേന്ദ്ര സർക്കാർ എത്ര തുക തന്നിട്ടുണ്ട്? അല്ല പറയട്ടെ, രേഖ കാണിച്ചു തരട്ടോ, വിവരാവകാശ രേഖ.
അടുത്തത്
ആദ്യത്തെ ചോദ്യം, പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം 2019 ജൂൺ 1 മുതൽ 2025 മെയ് 1 വരെ കൊല്ലം കോർപ്പറേഷനിൽ നിന്ന് എത്ര പേർക്ക് വീട് വെക്കുന്നതിന് ആവശ്യമായ തുക അനുവദിച്ചിട്ടുണ്ട്? ഞാൻ മറുപടി, നിങ്ങളുടെ കോർപ്പറേഷൻ സെക്രട്ടറി കള്ളനാണോ? നിങ്ങളുടെ സർക്കാർ
വേഗം പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
3831 പേർക്ക് വീട് വെക്കുന്നതിന് ആവശ്യമായ തുക അനുവദിച്ചിട്ടുണ്ട്.
കാണട്ടെ കാണട്ടെ കാണട്ടെ.
എന്താ ഉറക്കം വരുന്നു.
3831. അടുത്ത വേഗം വേഗം.
അമൃത് പദ്ധതി പ്രകാരം ദാണ്ടേ 2019 ജൂൺ 1 മുതൽ 2025 മെയ് 1 വരെ അമൃത് പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാരിൽ നിന്നും കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷനിൽ എത്ര തുക ലഭിച്ചിട്ടുണ്ട്? ചോദ്യത്തിന് ഉത്തരം. ചാനലിന്റെ പ്രതിനിധിയെ കാണിക്കുക.
ഇതൊക്കെ കൊല്ലം കോർപ്പറേഷൻ കേന്ദ്ര ഗവൺമെന്റ്.
അത്ര പൈസ കിട്ടിയിട്ടുണ്ട്, അത്ര പൈസ കിട്ടിയിട്ടുണ്ട്. ചിന്ത വേഗം പറ, വേഗം പറ. അല്ല,
ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദാര്യമല്ല.
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദാര്യമല്ല.
അല്ലല്ല,
രേഖ വെച്ചാണ് സംസാരിക്കുന്നത്. അതെ, കൊല്ലം കോർപ്പറേഷന് 268.3084 കോടി രൂപ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
അതിൽ എത്ര തുക ചെലവഴിച്ചിട്ടുണ്ട്? 24 കോടി 51 ലക്ഷത്തി
എത്ര രൂപ അടിച്ചു മാറ്റി ചോദിച്ചാൽ കൃത്യമായിട്ട് പറയും.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് കൊല്ലം കോർപ്പറേഷന് ഔദാര്യം നൽകിയ കണക്കാണ് ചോദ്യകർത്താവ് പറയുന്നത്.
ഇവിടെ
ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ കുറച്ച് വീടുകളിലൊക്കെ ഗൃഹസന്ദർശനത്തിന്റെയൊക്കെ ഭാഗമായി പോയി. അപ്പൊ ചിലയിടത്തുനിന്നൊക്കെ ഉണ്ടാകുന്ന അനുഭവം എന്ന് പറഞ്ഞാൽ കോർപ്പറേഷൻ കിടപ്പ് രോഗികൾക്ക് നൽകിയ കട്ടിലിനകത്ത് ഉൾപ്പെടെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ഒട്ടിച്ച് കൊടുക്കുന്ന സമീപനം.
പാവപ്പെട്ടവര് പൊതിച്ചോറിനകത്ത് സ്റ്റിക്കർ ഒട്ടിക്കുന്ന പാർട്ടിയായി പറയുന്നത്.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
നിരവധിയായിട്ടുള്ള കണക്കുകൾ ഇവിടെ വെച്ചു. കേന്ദ്ര സർക്കാർ നമുക്ക് തരുന്നതായിട്ടുള്ള നിരവധിയായിട്ടുള്ള ഇത് വെച്ച്
സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് പ്രോജക്റ്റിനെല്ലാം 60% നരേന്ദ്രമോദി സർക്കാരിന്റെയാ. ഇനി സംശയം വേണ്ട, 60% 2,65,000 രൂപ പല വകയിൽ നിങ്ങൾ വാങ്ങുന്നുണ്ട് ഒരു വീടിന്.
പറഞ്ഞോ, വേഗം ചോദിച്ചോ.
72,000 രൂപ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ബാക്കി 4 ലക്ഷം രൂപ ബാക്കി സംസ്ഥാന ഗവൺമെന്റാ കൊടുക്കുന്നത്.
ചേട്ടാ, 72,000 രൂപയുടെ കണക്ക് ചേട്ടൻ കാണിക്കാവോ? വെല്ലുവിളിക്കാണ്, കാണിക്കാവോ? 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 ഒന്നുമില്ല, വെറുതെ പോയിട്ടാ.
ചമ്മി ഇവിടെ നിന്നാ പോരെ.
ചോദിച്ചോളൂ.
14 യുവജനക്ഷേമ കാര്യ സമിതി റിപ്പോർട്ട് നിങ്ങൾ മാഡം ഇതേണ്ട ഈ ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് പോയതാണ്. അത് നടപ്പിലാക്കണം. എന്തോ ഇവിടെയുള്ള പാവപ്പെട്ടവർക്ക് പഠിക്കാൻ വേണ്ടി PSCക്ക് വിടണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടാണ് നിയമസഭ വെച്ചതാണ്. അത് you must be knowing it. എന്നിട്ട് ഇന്ന് വരെ ഒരു ചെറുവിരൽ അനക്കിയിട്ടില്ല. 10 വർഷമാവാൻ പോകുന്നു.
അല്ല, അദ്ദേഹം അടിസ്ഥാനരഹിതമായി, എനിക്ക് തോന്നി ഈ മാധ്യമങ്ങളിലൊക്കെ പടച്ചുവിടുന്ന കള്ളപ്രചരണങ്ങൾക്ക് വിധേയമായി എന്തൊക്കെയോ തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ വന്ധ്യവയോധികനായ ഒരു മനുഷ്യൻ പറയുകയാണ്.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
It is a defamation because I am a public interest litigant and I know it very well.
എന്റെ അടുത്ത് വേഷം കെട്ട് വേണ്ട.
വളരെ വിനയത്തോടു കൂടി ഞാൻ പറയുകയാണ്.
50,000 രൂപ ശമ്പളം കിട്ടിയിട്ട് പോരാ, 1 ലക്ഷം വേണോന്ന് പറഞ്ഞ് മേടിച്ചോണ്ട് പോയ ആളാ നിങ്ങൾ.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
അത് കൊള്ളാം.
തന്നെ അടിസ്ഥാനരഹിതമാണ്.
50,000 രൂപ പോരാ, 1 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് മേടിച്ചോണ്ട് പോയ ആളാ.
അത് തന്നെ അടിസ്ഥാനരഹിതമാണ്.
എന്നിട്ട് ഇന്ന് വരെ ഒരു ചെറു വിരൽ അനക്കിയിട്ടില്ല.
ശിശുപാലൻ ചേട്ടൻ, എനിക്കൊരു സോഡ വാങ്ങിച്ചോണ്ടോ? ഉപ്പിടണം കുറച്ച്.
പിന്നെ ഇപ്പം താങ്കൾ പറഞ്ഞല്ലോ ഈ ആവാസ് എന്താ അതിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഈ പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് EMS.
ആവാസ് യോജന.
ആ മനുഷ്യൻ ഒരുപാട് ഈ നാട്ടിന് വേണ്ടി നിർത്തു നിർത്തു.
ആവാസ് യോജന നടപ്പിലാക്കിയതോ?
അതിന്റെ ഉത്ഭവം EMS ഭവന പദ്ധതി എന്നാണ്.
EMS എന്നാണ് സഹോദരി കേന്ദ്രം ഭരിച്ചത്? നിങ്ങളുടെ പാർട്ടി രാജ്യം ഭരിച്ചിട്ടില്ല. നിങ്ങളുടെ പാർട്ടി രാജ്യം ഭരിച്ചിട്ടില്ല. ഇപ്പൊ ആകെ ഇവിടെ ഉള്ളു കന്നഡ തരി. ബീഹാറിലും കെട്ടു, ബീഹാറിലും കെട്ടു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.